ആ കല്ലുമ്മ ചെന്നിരിക്കണ അവിടെ പാമ്പൊക്കെ ഉണ്ടോ അതിനുള്ളിൽ? ഞാൻ തെങ്ങ് തെങ്ങ് തരുമ്പോ ചെന്നിരുന്നോ? അങ്ങനെയുള്ള സ്ഥലങ്ങളിലേ പാമ്പുണ്ടാവും ആ കല്ലിൻ്റെയൊക്കെ ഇട ഇടയിലെ അടിയിലൊക്കെ ആയിട്ട്. ആ ചിന്ന എത്തരുത് കേട്ടോ.
ഇല്ല.
അപ്പക്ക് ഇപ്പൊ തിരിഞ്ഞ നിന്നെ തിരിഞ്ഞു നോക്കിയാലേ പശു കിട്ടും
ഇല്ല ഇല്ല എൽസു.
ഇന്ന് പിള്ളേർക്കൊക്കെ അവധിയായി.
ആ രണ്ടു ദിവസം അവിടെ ബൂത്താണല്ലോ.
ട്യൂഷനില്ലടി ഇന്ന്. ട്യൂഷനില്ലേ?
പിള്ളേര് ട്യൂഷൻ വരാറുണ്ടപ്പാ.
ചെലപ്പെങ്കി ഉണ്ടാവും.
ഉവ്വാ, വരാണ്ട്.
ഇവർക്ക് ഇവർക്ക് വൈകുന്നേരം ആവാൻ മടിയല്ലേ.
ട്യൂഷന് കൊണ്ടല്ലേ അവളെ ഈ കണക്കിനൊക്കെ വളരെ പിറകോട്ടാണ്.
ഉം.
അതാണ് അതിന്റെ ബുദ്ധിമുട്ട്. അഞ്ചാം ക്ലാസ്സിലായി. ഇന്നലെ ഉണ്ടായി, ഇന്നലെ ട്യൂഷൻ വന്നിട്ടുണ്ടായില്ല.
ഞാൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ വന്നപ്പോ ഞാൻ ഏഴുമണിയായി പണി ഞാൻ പത്താ കൊണ്ടുവരാൻ പോയത്. ഈ ഇരുട്ടല്ലേ
ആ അല്ലെങ്കിൽ അവർ ആ ഉള്ളിക്കൂടെ കയറി പോണെന്നല്ലേ.
ആ താഴ്ച വഴി നമ്മുടെ ആ പഞ്ചായത്ത് പറയുമ്പോൾ അതിൽ വരാൻ പേടിയാ നിറച്ച് പാമ്പ്.
അവിടെ പണി പകുതിയാക്കിയിട്ടുണ്ടോ?
ഓ, അതൊരു ഭയങ്കര കഥ തന്നെ.
എന്തോരാക്കിയിട്ടുണ്ട്?
ആ അടിത്തറ എടുത്തിട്ടുണ്ട്, വേറെ ഒക്കെ പോയി.
ആ ശരി. ആ
അത് മാത്രം അതിന് പഞ്ചായത്തിനോട് തീരെ വെറുപ്പ് തോന്നണം.
ആ എന്തിനാ ഉപേക്ഷിച്ചത്?
ആവോ കാശില്ലായിരിക്കും. അല്ലെങ്കിൽ ആർക്കെങ്കിലും മൂന്ന് സെന്റ് വെച്ച് കൊടുക്കാണ്ടല്ലേ ഏതെങ്കിലും പറമ്പിൽ കയറിയിട്ട് ഇത് വെറുതെ കുറുക്കനും പാമ്പും മരപ്പട്ടിയായിട്ട് വെറുതെ കിടക്കണ അനാഥായിട്ടേ.
ഉം. ആ
തുറവൂർ ഡിവിഷനിലേക്ക് ജിൻഡോ ജോൺ. ആ അത് അത് ഉറപ്പ് ജയ, അതൊക്കെ ഉറപ്പാ.
ആ അത് ഉറപ്പാണ്.
അതൊക്കെ ഈസിയായിട്ട് ജയിക്കും ജിൻഡോ. ഇന്ന് ഡ്യൂട്ടി ഉണ്ടാ?
ഉവ്വ പോണം. ഓട്ടെന്നും പറഞ്ഞുകൊണ്ട് കുറച്ചു നേരം കളയാലോ.
ആ ആ അതന്നെ.
വോട്ട് ചെയ്യാൻ തരുമ്പോ തിരക്കല്ലേ.
ആ തിരക്കാൻ തുടങ്ങി. ഞാൻ നമ്മളെ കൊണ്ട് വോട്ടാർന്നു എന്ന് പറഞ്ഞ് തിരക്കാൻ തുടങ്ങി. ഇപ്പം അന്നു പറഞ്ഞു ഭയങ്കര തിരക്കാർന്നു.
ആരോടാ പുള്ളിക്കാരത്തി?
ഉം.
ആ വോട്ട് ചെയ്താവോ, ചിലപ്പോൾ രണ്ടു മണിയാകുമ്പോൾ വരായിരിക്കും.
ഏ എനിക്ക് എൻ്റെ വോട്ട് അത്രയും കുഴപ്പമില്ല. പുള്ളിക്കാരത്തി അങ്ങനെ പോയി ചെയ്യുന്നുള്ള. കൊച്ച് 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 ഉറങ്ങിയെടുക്കുമ്പോഴേ പോയി ചെയ്യാൻ പറ്റുള്ളൂ.
ആരാ കൊച്ചിനാ ഇരപ്പിക്കല്ലേ?
ആ എരപ്പിങ്ങ അവിടെ നിൽക്കേണ്ടി വന്നാലും പണി പാളും.
തിരക്കില്ലാത്തപ്പോ പോയി നോക്കാം. ഏ അപ്പ അങ്ങോട്ട് കൊണ്ടുപോയി ചെയ്യാം.
അഞ്ഞൂറ് വോട്ടുള്ളൂ എന്ന് പറഞ്ഞ ഒരു വാർഡില്, ഒരു ബൂത്തില് ഒരു ബൂത്തിൽ അഞ്ഞൂറ് വോട്ടുള്ളൂന്നോ
ഏ ഇവിടെ വോട്ട് ആവോ? ഇവിടെ എത്ര ഇവിടെ എത്ര വോട്ടുണ്ടാവോ?
അങ്ങനെ പറഞ്ഞ അവിടെ അഞ്ഞൂറ് ആ ബൂത്തിലുള്ളൂന്ന്.
അതെ അരപ്പുങ്ങ
അപ്പൊ അതാണ് വലിയ തിരക്കുണ്ടാവില്ല എന്ന് പറഞ്ഞ.
അരപ്പുങ്ങ
ആ
വോട്ടെന്ന് പറഞ്ഞാൽ ഒക്കെ ഞാൻ വട്ടെ ഈ എല്ലാവരും ഒക്കെ പുറത്തേക്ക് പോയേക്കണ ആൾക്കാരൊക്കെ പുറത്ത് പോയേക്കണ എന്തോ വോട്ട് കുറവേക്കണോ
ഉം
ഇതൊക്കെ ആയിരുന്നു.
എൽസൻ വീങ്ങണ്ടാ പശു അപ്പനെ ചവിട്ടും.
എന്താ?
പശുവിനെ ചവിട്ടി കഴിഞ്ഞാൽ ചില്ലിനെ നിക്കണ്ട ചിന്നു ചിന്നാട്ടി.
ഒരു നക്ക നക്കി.
ഇല്ല,
ദേ
അതോടെ ആ തുപ്പലം അല്ലാതെ ഇങ്ങനെ ആട്ടിയതാണ്, നക്കിയതല്ല മോളെ.
നക്കിയായിരുന്നു.
നോക്കണ്ട. ഏ
ഒരു തവണ നക്കി.
അപ്പൊ നക്കിയതല്ല, അപ്പൊ മുട്ടിച്ചതാ.
നക്കിയതാ. ദേ പിന്നെ അല്ലെങ്കിൽ എന്താ അതിന്റെ പുറകിൽ തുപ്പലം
അതിങ്ങനെ ഇടിക്കുമ്പോ അതിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും തുപ്പലാവട്ടെ.
നോക്കണ്ടോ?
നക്കിയായിരുന്നു. അതിന്റെ പുറക്ക് നക്കിയുണ്ട്.
ആ കിടാവിനെയും പിടിക്കട്ടോ.
ഏ?
അങ്ങനെ കിടാവ് അവിടെ വന്ന് കിടന്നും പിടിക്കേ.
കൊച്ചിന് പേരിട്ടാ?
കൊച്ചിന് പേര് ജോസഫ്. ആ, എന്താ അപ്പന്റെ പേര്?
ആ അല്ല, അത് പള്ളി ഇതിലല്ലേ,
പള്ളിയിലും ഔദ്യോഗികമായിട്ട് തന്നെ.
അതുമായിട്ട് ദിവസം തന്നെ.
ഉം.
ആ
കാരണം മറ്റേ ബർത്ത് സർട്ടിഫിക്കറ്റിന് എഴുതി കൊടുക്കണമല്ലോ.
ആ ഉവ്വ് ആ ബർത്ത് സർട്ടിഫിക്കറ്റ് അറിയാം.
ഇപ്പൊ അപ്പ തന്നെ അവര് വാങ്ങും, ആശുപത്രിയിൽ നിന്ന് തന്നെ എഴുതി വാങ്ങും.
ശരി വാങ്ങും. ആ ഉടനെ വാങ്ങും. നമ്മുടെ ചാ ചാലക്കുടിയിലായിരുന്നു അവിടെ, ചാലക്കുടി മുനിസിപ്പാലിറ്റിയാണ്.
ആ, അവിടുത്തെ ഇത് തന്നെ സർട്ടിഫിക്കറ്റ് തന്നത്.
ഞാൻ എന്നിട്ട് അവിടെ പോയി വാങ്ങിക്കാറുണ്ട്.
അത് പോകണ്ട, നമുക്ക് എടുക്കാൻ പറ്റും. ഈ ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം.
ആ ആ
ഞാൻ പോയില്ല, അവരെ ആശുപത്രിയിൽ നിന്ന് തന്നെ എഴുതി വാങ്ങിച്ചു.
ആ
അത് കഴിഞ്ഞിട്ട് നമുക്ക് മൊബൈലിൽ നിന്ന് എടുക്കാതെ.
ആ
ആ.
സൂര്യ വെച്ചാലേ മുകളിലേക്ക് നോക്കാൻ പറ്റില്ല.
ആ
നേരത്തെ വെട്ടി പറ്റില്ല.
അപ്പൊ രാവിലെ വേറെ ആരെങ്കിലും വെട്ടിയിരുന്നാ?
ഇന്ന് വേറെ ഒരാളുടെ ഇന്നലെ വെട്ടാൻ പറ്റില്ല. ഒരാളുടെ ആയിട്ട് വെട്ടിയിട്ടുണ്ട്.
ആരാ?
ചുള്ളിലുള്ള ഒരു ജയൻ എന്ന് പറഞ്ഞിട്ട് പാലെടുക്കുന്ന ആളുടെ.
ആ
അത് മൂടയുടെ കുറച്ചുള്ളത്.
പാലെടുക്കണ ആളുടെ റബ്ബർ പാലാ?
ആ പാല്, ആ അത് ഞാൻ എടുക്കണം. പാല് എടുത്ത് ഞാൻ ബക്കറ്റ് മറ്റേ ടിന്നിൽ ഒഴിച്ച് വെക്കണം.
ആ
അപ്പൊ അവരൊന്ന് ജീപ്പ് കൊണ്ട് വന്ന് എടുത്തുകൊണ്ട് പോകും.
ആ
അങ്ങനെ എന്നിട്ട് വേണം വോട്ട് ചെയ്യാൻ പോണേ.
നിങ്ങളുടെ ചെട്ടിയുടെ രണ്ടാം കൂടെ അടിക്കാൻ അടയ്ക്കാൻ പറഞ്ഞിട്ടല്ലോ.
അടച്ചോരണം
ഒരെണ്ണം കഴിഞ്ഞ മാസം അടച്ചപ്പോ ഇനിയിപ്പോ രണ്ടാമത്തെ അടയ്ക്കണം.
വെട്ടാൻ പോണ
ഏ
ആ ആ ഞാൻ അടയ്ക്കാൻ പോണ പതിനഞ്ചാം തീയതി.
ആ ചേട്ടന് എത്രണ്ണുണ്ട്?
ഒരു നറുക്കല്ലുള്ളൂ, എനിക്കൊരു നറുക്കുള്ളൂ.
എനിക്ക് ഒരെണ്ണുള്ളൂ.
എന്താ പോലെ അതന്നെ നമുക്ക് കൂടാൻ പറ്റില്ല.
അല്ല, മഞ്ഞപ്പുറ കട നടത്തണ ഇറച്ചിക്കാരൻ സിബി പറഞ്ഞ പുള്ളിക്ക് രണ്ടെണ്ണം എഴുതി കൊടുത്തേക്കാണ്.
ആ കട നടത്തണ ആൾക്കാ.
ആ ഒരു ഇറച്ചിക്കട ഉണ്ടല്ലോ, ആ ബീവറേജിലേക്ക് പോണത് വലത് ആ അത് പഴയ നമ്മുടെ സാജുവിന്റെ വെളിച്ചെണ്ണക്കടയുടെ അടുത്തുള്ള
ആ ആ ആ ആ ഉവ്വ ആ ഉവ്വ
തോട്ടക്കര സാജുവിന്റെ.
ആ വണ്ണുള്ളവനാ.
ആ അതന്നെ, പൊക്കോ മൊത്തത്തിലായിട്ട്.
ആ കൈമൊക്കെ ഇതൊക്കെ കൊണ്ടെടുക്കണവൻ
ആ അതന്നെ, പുള്ളി മഞ്ഞപ്രക്കാരനാണല്ലോ. എന്നിട്ട് പുള്ളിക്ക് രണ്ടെണ്ണം കൊടുത്തിട്ടുള്ളൂ.
വെറുതെ കാണാം.
ആ
പറഞ്ഞ മീനുണ്ടാക്കി തരക്കില്ല.
അത് ശരിയാണല്ലോ. അവന് നറുക്ക് കഴിഞ്ഞാവോ?
ഒരെണ്ണെടുത്തൂലോ.
എടുത്താ അതർക്കാ വീണാവോ?
ആ പള്ളിയിലൊന്നും പാത്തൊരു പുള്ളിക്ക് ഇങ്ങനെയുള്ള തെണ്ടികൾക്ക് വീഴുള്ളൂ.
അയ്യോ
ഏ
അയ്യോ.
അത് പുള്ളി പൈസ മേടിക്കാൻ വന്നില്ല.
ആ
പുള്ളിയുടെ പെണ്ണുപിള്ളെ പെണ്ണുപിള്ളിക്ക് കൊടുക്കില്ല പറഞ്ഞു. അവൻ വരാണ്ട് പള്ളിയും കാര്യങ്ങളൊന്നുമില്ല പുള്ളിക്ക്.
ആ ആ
പക്ഷെ പറഞ്ഞു ആളും വരാണ്ട് പൈസ
അപ്പൊ പിന്നെ നറുക്ക് ചേർന്നെങ്ങനെയാ പുള്ളി?
പെണ്ണുപിള്ള അങ്ങോട്ട് ചേർന്നാ അങ്ങനെ.
ആ ഇത് കേട്ടണ.
ആ വേണ്ട, ഇതിനെ പിന്നെ
ആ ഇതിന് ഭയങ്കര പേടിയാ.
ആ വേണ്ട വേണ്ട ശരി. അങ്ങനെ അങ്ങനെ ആ പുള്ളി കിട്ടി.
ആ ശരി.
നമ്മളൊക്കെ വലിയ പ്രതീക്ഷ എവിടെ കിട്ടാൻ ഇത്ര നറുക്കില് കിട്ടണേനാ.
ആ ഇവിടെ ഞങ്ങൾക്കിപ്പോ കൂപ്പുണ്ട്, അത് കണ്ടായിരുന്നാ പള്ളിയിലെ ക്രിസ്മസിന്?
ഏ വാ
ആ മറ്റേ പിറകിലെങ്ങാണ്ട് ഒരു മതിൽ പണിയാനായിട്ട്
ഓ ആ അതിന്റെ എല്ലാ പള്ളിയിലും നിന്ന് ചുള്ളിപ്പള്ളിയിലെ വന്നേക്കണു.
ചുള്ളിപ്പള്ളിയിൽ നിന്നിട്ടടി പരിശാല് പണി നടക്കണ തുറക്കാൻ സമ്മതിച്ചില്ല.
കാശാണ്
കഴിഞ്ഞോ?
ഏ പിന്നെ
ഒരാളുടെ വരുമാനം കൊണ്ടൊക്കെ ഇന്നത്തെ ജീവിക്കാൻ പറ്റുന്നുണ്ടോ?
ജീവിക്കാൻ പറ്റില്ല.
ഭയങ്കര.
പാല് കളയാനായിട്ട് നീ പിറകോട്ട് മറിയേ.
അല്ലെങ്കിൽ പിന്നെ നമുക്ക് വീട്ടിലെന്തെങ്കിലും ഇതൊക്കെ വേണം.
ആ
ഇതല്ലാണ്ട് എവിടെ
നീ അറിയാണ്ട് മാറി പാല് മറന്നു പോരുന്ന.
പുള്ളിക്കാരത്തിക്ക് ആറ് മാസത്തേക്ക് ലീവല്ലേ?
മൂന്ന് മാസത്തേക്ക് ഇപ്പൊ കിട്ടിയിട്ടുള്ളൂ. ഇനി
അത് പറഞ്ഞപ്പോൾ ക്യാഷ് ലീവാണോ?
മൂന്ന് മാസം ക്യാഷ് ഉള്ളതാ.
ആ,
അടുത്തത് കിട്ടാണെങ്കിൽ പൈസ കിട്ടില്ല.
ആറ് മാസം കഴിയാണ്ട് ഇങ്ങോട്ട് പോകാൻ പറ്റൂല.
ആ, അപ്പൊ അത് നീട്ടി നീട്ടിയെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, അല്ലാണ്ട് പറ്റില്ല. എന്താ കാര്യമില്ല. പിന്നെ നമ്മൾ തന്നെ
ആ മുകളിൽ നിന്ന് കറക്കാൻ സമ്മതിക്കാത്ത ചിന്നാട്ടി, അതെന്താ പറ്റിയെന്ന് പറ്റില്ല. ചിന്നാട്ടി എന്നാണ്ട് ആ നാട് ഈച്ച അടിച്ചിട്ടടി ഇങ്ങനെ സൈഡിൽ ഈച്ച അടിക്കണ്ടെന്ന് അതാണ് കേസ്.
Low battery ten battery remaining low power mode close.
ഈ മുള കറക്കുമ്പോൾ എന്തോ ഒഴിച്ചുണ്ടല്ലോ.
അയ്യോ, ഫോണൊക്കെ ചൂടായിട്ട് വരുന്നുണ്ട്. കഴിഞ്ഞോ?
ഇത് കഴിയട്ടെ. ആ ലോ പവർ മോഡുമ്മ ക്ലിക്ക് ചെയ്യ്. നീ അത് ക്ലോസ് ചെയ്തല്ലേ?
അത് പോയി, ക്ലോസ് ചെയ്തു.
ക്ലോസ് ചെയ്താൽ ചാർജ് വേഗം തീരും.
അയ്യോ,
കുഴപ്പമില്ല.
ഈ ഫോൺ ശരിക്കും ഫോൺ ശരിക്കും ചൂടായി കാണുക, ഒരു മുട്ട പറ്റും.
ആ, അത് കുഴപ്പമില്ല. അത് വെയിൽ കൊണ്ടിട്ടാ. അവിടെ ഈച്ച വന്നിരിപ്പുണ്ടോ താഴെ? ഈച്ചേ അവിടെ വന്നിരിപ്പുണ്ടോ? മതി മതി, പൊക്കടി, എന്നാലേ കാണുള്ളൂ. മതി മതി.